ആനക്കാരനെ എനിക്ക് ഭയങ്കര ആനൊരു 10-70 പരിപാടിയൊക്കെ.
പരിപാടികൾ കിട്ടും. അല്ല, ആദ്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു ഇത് കേൾക്കണത്.
ഇങ്ങോട്ട് വന്നാൽ വിടില്ല, അങ്ങനത്തെ ഒരു സ്വഭാവം.
അല്ല,
എനിക്കിത് ഒരു സാധുവാനായിട്ട് ഇതിങ്ങനൊക്കെ കാണിച്ചിരുന്നു എന്നുള്ളൊരു കേട്ടറിവ് മാത്രമേ ഉള്ളൂ.
തോന്നണം.
വാശിയാണ് കൂടുതൽ. ആന തല്ലി ചോദിച്ച് മേടിക്കുക. ആനക്കാരെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടൊന്നും ഇവർക്കറിയില്ലല്ലോ.
ഹായ് ഫ്രണ്ട്സ്, aimydovlogsന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത് മരുതൂർ മാണിക്യം എന്ന് പറയുന്ന ഈ ഗജസുന്ദരന്റെ അടുത്താ. പക്ഷെ അവനിപ്പോ നീരിന്റെ സമയമാണ്. അപ്പൊ നമുക്ക് അവനെ കൂടുതലായിട്ട് നമുക്ക് ഇത്ര ഒരു ഇതിലെ നിൽക്ക് അവനെ ഉൾപ്പെടുത്താനായിട്ട് പറ്റുള്ളൂ. പക്ഷെ അവന്റെ സാരഥിയായിട്ടുള്ള കാവടി നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ അവന്റെ വിശേഷങ്ങൾ നമുക്ക് ആളോട് തന്നെ ചോദിച്ചറിയാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ശരിക്കുള്ള പേരൊന്ന് പറഞ്ഞു.
എൻ്റെ പേര് ഷിജു.
ഷിജു. പക്ഷെ അറിയപ്പെടുന്നത് കാവടി എന്ന് പറഞ്ഞാലാണ് അറിയുക.
കാവടി.
അതെ, ഓക്കെ. ഇപ്പൊ എത്ര നാളായി നമ്മുടെ മാണിക്യത്തിന്റെ കൂടെ?
ആറല്ലേ?
6 വർഷത്തോളായി. അപ്പൊ എങ്ങനെ ഇവൻ എങ്ങനെ ഒറ്റച്ചട്ടാണോ?
ഇല്ല, രണ്ടുപേരും.
രണ്ടുപേർക്കും. പിന്നെ ഇവൻ എങ്ങനെയാ നമ്മുടെ പൂരങ്ങളൊക്കെ ഇവിടെ കൂടുതൽ ഏത് ജില്ലകളാണ്?
പൂരം ഇതിനു മുന്നേ തൃശ്ശൂരായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ 2 കൊല്ലായി.
ഞങ്ങളുടെ തട്ടകയില്ലാത്ത ഒരു പൂരം പോലും ഉണ്ടാവില്ല.
അല്ല, ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പൊ 2 കൊല്ലായി. ഇപ്പൊ ഈ ഭാഗത്തൊക്കെ തന്നെ.
ആ, കൊല്ലം, തിരുവനന്തപുരം ആ ഒരു ഇതില് നമ്മുടെ പ്രശസ്തമായ പൂരങ്ങളൊക്കെ എടുത്തോ? കൊല്ലം പൂരമൊക്കെ എടുത്തോ?
ആ, കൊല്ലം ആനയാടി പൂരമൊക്കെ.
ആനയടി, മുഖത്തല
മുത്തല ഉണ്ടായില്ല.
ഉണ്ടായില്ല.
കൊല്ലം പൂരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പരിമണം പൂരം അങ്ങനെയൊക്കെ.
പരിമണം പൂരം. ആ, പ്രശസ്തമായ പൂരങ്ങളൊക്കെ ആള് കവർ ചെയ്യുന്നുണ്ട്.
ആ,
ഇനി എന്താണ് ഇവന് കാവടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവന്റെ ഗുണം എന്ന് പറയുന്നത് എന്താ?
എന്ന് വെച്ച് കഴിഞ്ഞാ ആനക്കാരനെ എനിക്ക് ഭയങ്കര കാര്യം.
താല്പര്യമാണ്.
ആ ഒരു ഇതോടുകൂടി നമുക്ക് ഭയങ്കര ഒരു താല്പര്യം. നമ്മളൊരു അച്ഛന്റെ സ്ഥാനൊക്കെ ഉള്ളൊരു ഇതിലാണ് നമുക്ക് തരും.
അതെ,
അത് കാരണം ആനോട്, ഈ ഒരു ആനോട് ഭയങ്കര ഒരു താല്പര്യമുള്ളത്.
താല്പര്യമായിട്ടാണ്. ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത് എങ്ങനെയാ? വീട്ടിലാർക്കെങ്കിലും കുലത്തൊഴിലായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ആ കൊച്ചിലെ വീടിന്റെ അവിടെ ആനകളൊക്കെ വരും. അപ്പൊ അത് കണ്ടിട്ട് എനിക്ക് അതേപോലെ ആ അമ്പലത്തേക്ക് ആന കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് പോന്നു.
അത് ആഗ്രഹം അങ്ങനെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. ആദ്യമായിട്ട് കയറിയ ആശാനാന ആരാ?
ആശാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാ ആദ്യമായിട്ട് ഞാൻ ചെറിയ തോതിലൊക്കെ ഇങ്ങനെ നീരി നിൽക്കാനൊക്കെ ആയിട്ട് പോയി പെട്ടത് ഊട്ടമുള്ളായിരുന്നു.
ഊട്ടോളിയിലെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് പിന്നെ കുന്നുമ്മലാന അങ്ങനെയൊക്കെ ആനകത്തൊക്കെ പോയി. അങ്ങനെ
ആശാൻ ആരായിരുന്നു?
ആശ എനിക്ക് 2-3 ആശാന്മാരൊക്കെ ഉണ്ട്.
ഉണ്ട്, പേര് പറയാൻ പറ്റുമോ?
എനിക്ക് എന്റെ മെയിൻ ആയിട്ടുള്ള ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഖിലാണ്.
അഖിൽ.
മാധവൻകുട്ടി ആനക്ക്
ആമ്പാടി മാധവൻകുട്ടിയുടെ. ആ, ഓക്കെ ഓക്കെ.
ആനക്കിക്കണ അഖിലെ ആശാൻ.
ഈ നമ്മുടെ ആശാന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാജിപ്പാപ്പൊക്കെ നമ്മുടെ ആശാന്, പിന്നെ നമ്മുടെ കരണ്ട് നാരായണൻ ആള് നമ്മുടെ ആശാന്, പിന്നെ അനൂപ്,
അപ്പൊ ഇപ്പൊ മൂന്നാല് ചേട്ടൻ ആശാന്മാരുടെ കീഴിൽ നിന്ന് പഠിച്ച ഒരു പാരമ്പര്യം ഉണ്ട്.
പിന്നെ എടക്കുളം അശോകൻ ആളുടെ ഒക്കെ ഒപ്പം വന്നിട്ടുണ്ട്.
ആ. അപ്പൊ അവരെ കാര്യങ്ങളൊക്കെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു.
അവരുടെ എന്നൊക്കെ ഓരോന്ന്. പക്ഷെ മെയിനായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ഒരു ആനയെ കൊണ്ടുനടക്കാനൊക്കെ ഒരു പ്രാപ്തിയാണത് അഖിലേട്ടൻ്റെ നിന്നിട്ട്.
അഖിലേട്ടന്റെ കൂടെ നിന്നിട്ടാണ്. ഓക്കെ. ഇപ്പൊ ഒരു ആനയുടെ ചുമതല കയറിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ ഞാൻ ഈ ആനക്ക് വന്നിട്ട് ഒരു കൊല്ലായിട്ടുള്ളു.
ആദ്യമായിട്ട് ഇവനാണോ ചുമതല കയറുന്നത്?
ആദ്യമായിട്ട് ഈ ആനയെ ചുമതല കയറണേ.
ആ ആ
പക്ഷെ ഇതിനു മുന്നേ ഒരു 2 കൊല്ലം മുന്നേ തൃശ്ശൂരൊക്കെ കയറിയിട്ടുണ്ട്.
ആ
പിന്നെ ഞാൻ പിന്നെ അതിന്റെ ഇടയിലൊന്ന് മാറി ഗണപതി ആനയ്ക്ക് പോയി വലിയ വീട്ടില്.
ഉം ആ ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ആനക്ക് വന്നു.
വന്നു.
പിന്നെ ഞാൻ അഖിലേട്ടനും കൂടി ഈ ആനക്ക് നിന്നത്.
ആ ആ
പിന്നെ ഇപ്പൊ ഈ സീസണില് പിന്നെ ഞാനാ കയറി.
ആ. എങ്ങനെ ഇത്തവണ സീസണിലൊക്കെ ഒരുപാട് പൂരങ്ങളൊക്കെ കവർ ചെയ്തോ അവൻ?
ആന ഒരു 10-70 പരിപാടിയൊക്കെ എടുത്ത്.
പരിപാടികൾ കിട്ടി. ആ ആ. അത് കഴിഞ്ഞിപ്പോ നീരിന്റെ സമയമാണ്.
ഇപ്പൊ നേരെ ഇല്ല, ഒലിച്ചു തുടങ്ങിയിട്ടില്ല.
ഇനിയിപ്പോ എത്ര നാള് ഒലിച്ചു തുടങ്ങിയോ? ആ, എന്നാലും കെട്ടി ഉറപ്പിച്ചു.
കെട്ടി ഉറപ്പിച്ചു.
ആ ആ ഉം.
അങ്ങനെ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തുടക്കം.
മരുന്നുകളും ഒക്കെ തുടക്കായി. ആ. ഇത് ശരിക്കും എത്ര നാളുണ്ടാവും എന്റെ ഒലിവ്?
ഇത് 6 മാസം ആനയ്ക്ക് ഒലിക്കും.
ഈ 6 മാസമുണ്ട്.
6 മാസം.
ഈ ശരിക്കും എല്ലാ ആനകൾക്കും അങ്ങനെ 6 മാസം ഉണ്ടാവില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇത് അതിൻ്റെതായ ഒരു ആരോഗ്യത്തിന്റെ ഒരു ഇതിന്റെ ഒക്കെ ആണ്.
അതാണ്. ഇപ്പൊ ഏകദേശം പ്രായം എത്ര വരും?
പിന്നെ ഏകദേശം ഒരു 45 വയസ്സിന് മേലോട്ട് ഉണ്ടാകാനൊരു ചാൻസ്.
ഉം. ആ
അത് അതിന്റെ ആ ഒരു ആരോഗ്യത്തിന്റെ ഒരു ഇതാണ്. ഇത് പണ്ട് മുതലേ പണിതിരുന്ന ഒരു ആനയല്ലേ,
ആ ഓ.
തടിപ്പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിരുന്ന ആ ഒരു പവറിന്റെ പുറത്ത് ഇപ്പോഴും നല്ല ആരോഗ്യത്തിൽ ഇങ്ങനെ കാണുന്നു.
തടിപ്പണി. ശരിക്കും സ്വദേശം വരുന്നത് ഈ ആനയുടെ എവിടെയാ?
ഈ ആന നാടനാന, കോന്നിക്കൂട്ടിലാന.
നാടൻ ആനയാണ്, കോന്നിക്കൂട്ടിലെ ആനയാണ്. ആ. ഇനി നമ്മള് ഇങ്ങനെ ഉത്സവങ്ങൾക്കൊക്കെ കൊണ്ടുപോയാൽ ഇവന്റെ രീതികളൊക്കെ എങ്ങനെയാ?
ആനയ്ക്ക് മറ്റേ ആനകൾ എരണ്ടിടുമ്പോഴും മൂത്രമൊഴിക്കുമ്പോഴൊക്കെ മേത്തി തെറിക്കണതും മറ്റേ ആനകളൊക്കെ മേത്തി മുട്ടി വരുന്നതൊന്നും ആൾക്ക് അതൊന്നും താല്പര്യമില്ലാത്ത കേസിട്ട്.
ആദ്യമായിട്ടാണ്, അല്ല ആദ്യമായിട്ടാ ഞാൻ അങ്ങനെ ഒരു ഇത് കേൾക്കണത്. വളരെ വൃത്തി കൂടുതലുള്ള ആനയാണോ?
വൃത്തി കൂടുതലൊന്നല്ല, ആൾക്കതൊക്കെ കൈയൊക്കെ ഇട്ട് കൊണ്ടുപോകും. പക്ഷെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവരിതാക്കുമ്പോ മേത്തി തെറിക്കരുത്, ആൾക്കതൊന്നും ഇഷ്ടമല്ലാത്ത കേസ്.
അപ്പൊ എന്ത് ചെയ്യും ആ സമയത്ത്? എന്താ കാണിക്കുക?
പിന്നെ ആളുടെ തീറ്റയില് കൈയിട്ട് വരണതൊന്നും ആൾക്ക് ഇഷ്ടമല്ല. ഇങ്ങോട്ട് വന്നാ വിടില്ല, അങ്ങനത്തെ ഒരു സ്വഭാവം മാത്രം.
അല്ല, അങ്ങനെ വന്നിട്ട് എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്.
ഉം
പക്ഷെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാ പരിപാടിയുടെ സമയത്തല്ല അന്നു.
ഉം. കഴിഞ്ഞു.
പരിപാടി കഴിഞ്ഞിട്ട് നിർത്തുന്ന സമയത്തൊക്കെ.
അത് ആരോട്? മറ്റേ കമ്മിറ്റിക്കാരോടാണോ അതോ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ?
നാട്ടുകാര് അങ്ങനെ നാട്ടുകാരുടെ അടുത്തൊന്നും കുഴപ്പമില്ല.
ഉം
ആൾക്ക് മറ്റേ ആനക്കാരെയും ആനേനും മാത്രം നമുക്ക് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഓ.
അല്ലാണ്ട് ഈ ഞാൻ കയറിയതും വെച്ച് എനിക്കിത് ഒരു സാധുവാനായിട്ട് തോന്നുന്നത്.
തോന്നണത്.
നമ്മുടേത് അങ്ങനെ ഒരു അലമ്പ് കാണിച്ചിട്ടുമില്ല.
ആ.
എന്നാ ഇതിങ്ങനൊക്കെ കാണിച്ചിരുന്നു എന്നുള്ളൊരു കേട്ടറിവ് മാത്രമേ ഉള്ളൂ.
ഉം ഉം.
കേട്ടതും കണ്ടതൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് അറിവുകളുള്ളൂ.
ഉം.
അല്ലാണ്ട് നമ്മുടെ കയ്യിൽ വന്നിട്ടൊരു ഇത് ഉണ്ടായിട്ടില്ല.
ഉം. ഇല്ല. ഇവനിപ്പോ എങ്ങനെയാ പ്രായത്തിന്റേതായിട്ടുള്ള കുറച്ച് കുസൃതികളൊക്കെ ഉണ്ടോ?
പ്രായത്തിൻ്റെതായിട്ടുള്ള കുറച്ച് ആളുടേതായിട്ടുള്ളൊരു ഇത് വാശിയാണ് കൂടുതൽ.
ഉം. ഉം. എന്തിനുള്ള വാശികളാ കൂടുതല്?
അതങ്ങനെ ഒരു പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ആൾക്കിപ്പോ ഒരു എന്തേലൊക്കെ വഴിനീളൊക്കെ പോകുമ്പൊക്കെ പറിച്ച് തിന്നും. അതൊക്കെ നമ്മ എടുക്കരുതെന്ന് പറഞ്ഞപ്പോ അത് എന്നോട് ഒരു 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 നിസ്സാര കാര്യത്തിന് വേണ്ടി പിന്നെ അതിലൊരു ദേഷ്യം കാണിക്കും.
ആ, അതിന് ദേഷ്യം ദേഷ്യം കാണിക്കും. അപ്പൊ അങ്ങനെ പിണങ്ങി നിക്കുവോ?
പിണങ്ങി നിക്കലൊക്കെ ചെറിയൊരു പിണക്കൊക്കെ ഉണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല ആള്.
ആ. പിന്നെ ഇവനെ ഒരുപാട് നമ്മളിപ്പോ നമുക്ക് സാധാരണ അറിയാലോ, എത്രയായാലും ഇതൊരു വന്യജീവിയാണ്.
ഉം.
അപ്പൊ നമുക്ക് അവനെ കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോ ഒരു തട്ട് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോ ഒരു അടി കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഒന്ന് ശാസിക്കേണ്ടി വരും.
ഉം.
ഇവന്റെ അടുത്ത് എങ്ങനെയാ അങ്ങനെ സംസാരിക്കുമ്പോ അവന് ഇഷ്ടക്കേടുണ്ട് അടിക്കണതും അങ്ങനെയൊക്കെ ഇഷ്ടക്കേടുള്ള ഒരാളാണോ?
ഇപ്പൊ ചില നേരത്ത് ആന തല്ലി ചോദിച്ച് മേടിക്കുക ആനക്കാരൻ്റെ ആ സമയത്ത്.
ഉം. ചോദിച്ചു മേടിച്ചോളും. ഉം.
അത് എപ്പോഴും തല്ലണ്ട ആവശ്യമൊന്നുമില്ല.
ഉം.
പക്ഷെ ആനക്കാരൻ തല്ലണ്ടോടത്ത് ആനക്കാരൻ തന്നെ തല്ലണം. അത് ഈ പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിപാടി സ്ഥലത്തൊന്നും ആനയെ തല്ലാൻ പറ്റില്ല.
കാരണം
ചിലപ്പോ കാണുന്നവരും ഇത് വീഡിയോ എടുത്തിട്ട് എല്ലാരും ക്യാമറയും കൊണ്ടുവരും.
ക്യാമറ അതന്നെ പറഞ്ഞ. അതെ,
പിന്നെ ആനയെ തല്ലിക്കൊല്ലണം, ഇവന്മാര് ആനയെ ഇതാക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉള്ളത്.
പീഡിപ്പിക്കുന്നു. ഉം.
അതുകൊണ്ടൊക്കെ തന്നെ ചില നേരത്ത് ഒരു അടി വെച്ച് കൊടുക്കണമെങ്കിൽ തന്നെ ആന ഓരോ കാരണം കാണിക്കുമ്പോ നമുക്കൊരു അടി വെച്ച് കൊടുക്കണമെങ്കിൽ തന്നെ നമ്മ ചുറ്റും നോക്കണം, ആരൊക്കെ ക്യാമറ പിടിച്ചിരിക്കുന്നു, നാളെ റീൽസിൽ ഓരോന്ന് കിട്ടുക ഓരോന്നൊക്കെ
അതെ. ആ, അത് ഏറ്റുപിടിക്കൂല, ഹൈ ലെവലിൽ കേറി പോവും ചെയ്യും വീഡിയോ.
അതൊക്കെ ഇടലാണ് കൂടുതൽ. പൂരപ്പറമ്പിൽ വന്ന് തലയെക്കെട്ടും കെട്ടി വെറുതെ തിന്നാനോ അതൊക്കെയല്ലേ നോക്കണുള്ളൂ.
ഉം. ആർപ്പോ വിളിക്കുക വേണ്ട, നിലവ് നോക്കുക.
പക്ഷെ ഒരു ആനക്കാരൻ അനുഭവിക്കേണ്ട ബുദ്ധിമുട്ടൊന്നും ഇവർക്കറിയില്ലല്ലോ. നമ്മ എല്ലാരും വിചാരം ആനയ്ക്ക് തിന്നാൻ കൊടുക്കണില്ല, അല്ലെങ്കിൽ ഒരു അടി വെച്ച് കൊടുക്കണ, ആന തല്ലണം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഇതാവണുള്ളൂ.
ഉം.
ഒരു വർഷക്കാലത്താണെങ്കിലും ഒരു ആനയുടെ കാര്യങ്ങൾ നടത്താൻ നമ്മ എന്തോരം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതൊന്നും അവർക്കറിയില്ല. ഇവരുടെ വിചാരം പൂരപ്പറമ്പിൽ കൊണ്ടുവരുമ്പോ നമ്മള് ഭയങ്കര ഇതില് കൊമ്പത്തൊക്കെ പിടിച്ച് ഒരാളുടെ അടുത്ത് മുഖത്ത് നോക്കി ചിലപ്പോ ചിരിക്കാൻ വരെ നമുക്ക് പറ്റില്ല.
അല്ല, ജാട കാണിക്കണാണെന്നാണ്.
ചിലപ്പോ അതിന്റെ ഒരു ആന ഓരോ ഇതൊക്കെ കാണിക്കുമ്പോ നമ്മ അതിന്റെ ഒരു ടെൻഷനിൽ ഇതിലൊക്കെ ആയിരിക്കും നമ്മ നടക്കണതൊക്കെ തന്നെ.
ഉം. അല്ല, നിങ്ങളതിന് എപ്പോഴും ടെൻഷനല്ലേ?
നമുക്ക് ചിലപ്പോ ഒരാളെ കണ്ട് ചിരിക്കാൻ വരെ നമുക്ക് പറ്റില്ല.
അപ്പൊ ജാടുള്ള പാപ്പാണ്
അപ്പൊ പറയും നമുക്ക് ജാടനാവും, ഭയങ്കര മുരടനാവും, ഭയങ്കര അങ്ങനെ പലതും പറയും.
മുരടാണ്.
ഇപ്പൊ എല്ലാരും നോക്കിയിരിക്കാൻ ഇപ്പൊ കൊറേ പേര് ഇറങ്ങിയിട്ടുണ്ട് ഈ വന്യജീവിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇതാക്കണം അങ്ങനെ ഇതാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ തന്നെ.
ഉം. ഉം. അതെ.
അങ്ങനത്തെ ആൾക്കാരൊക്കെ തന്നെ ഈ നമ്മുടെ ഒരു ചെറിയൊരു കാരണം കിട്ടി അതൊക്കെ എടുത്തിട്ട് ഓരോന്നൊക്കെ ഇതാക്കാനായിട്ട് നിക്കണതൊക്കെ തന്നെ.
പക്ഷെ എത്രയോ കുടുംബങ്ങള് ഈ ഒരു തൊഴിൽ കൊണ്ട് ജീവിക്കുന്നുണ്ടെന്ന് അവരറിയണില്ല.
പിന്നെ അതൊന്ന് ഇപ്പൊ ഇവരിതൊക്കെ കൊടുത്ത് ഇങ്ങനെ കേസൊക്കെ കടന്ന് ഈ ആനക്കാരുടെ ജോലിയും പോയി ആനക്കാര് വീട്ടിൽ പോയി വെറുതെ ഇരിക്കും.
ശരിയല്ലേ?
ഇവര് പൈസ തരും?
ആര് തരുന്നു?
ആരും തരില്ല.
അത്
നമ്മ പണിയെടുത്താലേ ഇതാവുള്ളൂ.
മാന്യമായൊരു ജോലി തന്നെയല്ലേ, മറ്റേതൊരു തൊഴിൽ ചെയ്യുന്നത് പോലെ തന്നെയാണ്. അതിനേക്കാൾ കൂടുതൽ റിസ്ക് ഉള്ള ജോലി.
പിന്നെ
ജീവൻ പണയം വെച്ചിട്ടാണല്ലോ, ശരിയല്ലേ ഒരു പാപ്പാൻ.
നമ്മിപ്പോ ജീവൻ പണയം വെച്ച് ജോലി എടുക്കണമെങ്കിൽ തന്നെ അതിനുള്ളൊരു ഇത് നമുക്ക് കിട്ടണില്ല. നമ്മ നമ്മുടെ ജീവൻ വെച്ച് പണിയെടുത്തിട്ട് നമുക്ക് 10 പൈസ കൂടുതൽ കിട്ടാനോ ഒന്നിനും കിട്ടണില്ല. നമുക്ക് ആകെ കിട്ടണതൊക്കെ തന്നെ ഈ പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടണ ആ ഒരു സമയത്ത് കിട്ടണതേ ഉള്ളൂ.
ആ സീസണിൽ കിട്ടുന്നത് തന്നെയാണ്. അതിന് ചെലവൂല്ലേ?
നമ്മ നമ്മ ഈ ആനക്കാര് പൂരത്തിന് പോയിട്ട് ആന തല്ലണൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് ഒരാൾ ഈ പൂരം മുടക്കാൻ വേണ്ടിട്ട് ഒരു ആന തല്ലണില്ലേ, അത് ഭംഗിയായിട്ട് എടുക്കാൻ വേണ്ടിട്ടൊക്കെ തന്നെ ഒരു തല്ല് ഒക്കെ അടിയൊക്കെ വെച്ച് കൊടുക്കുന്നത്.
പക്ഷെ
അത് വീഡിയോ എടുത്ത് അവര് വലിയ ഇതാക്കും. അവസാനം അവൻ ആന തല്ലിയത് കൊണ്ടാണ് ആന തെറ്റിയത്, അലമ്പ് കാണിച്ചത്, അങ്ങനെ ഇതൊക്കെ ഇവര് പറയും. പക്ഷെ ഒരു ആനക്കാരനും പരിപാടി മുടക്കാൻ വേണ്ടിട്ട് ഒരാളും ചെയ്യണില്ലേ.
അവന്റെ കഞ്ഞീര് മണ്ണ് വാരിയിടും.
ഈ പൂരം എടുത്താലേ നമുക്ക് 10 പൈസ ഇതാവുള്ളൂ. നമ്മുടെ വീട്ടിലടുപ്പ് പോകുകയാണെങ്കിൽ നമ്മ പരിപാടി എടുക്കണം.
പരിപാടി എടുക്കണം, ശരിയാണ്, സത്യസന്ധമായിട്ടുള്ള വാക്കുകളാണ്.
അപ്പൊ പിന്നെ ഈ നമ്മ ഒരാളും പൂരം മുടക്കാൻ വേണ്ടി ആന തല്ലി ആന പണങ്ങാനോ ഒന്നിനും നമ്മ നിർത്തണമെന്നില്ല.
പക്ഷെ പുറമേ നോക്കുന്നവരങ്ങനെയാണ്.
പിന്നെ പുറമുള്ളവരതാ പറയുള്ളൂ.
ആ പാപ്പാനെ
അവരറിയണ വന്യജീവിനെ ഇവരിങ്ങനെ ഇതാക്കി മറ്റേണെന്നൊക്കെ പറയും.
കാട്ടിലേക്ക് പറഞ്ഞയക്കൂന്നൊക്കെ പറഞ്ഞ എളുപ്പമല്ലേ കാട്ടിലേക്ക് പറഞ്ഞയക്കൂന്ന്.
പിന്നെ പിന്നെ എല്ലാ കാര്യത്തിനൊരു നെഗറ്റീവും ഉണ്ട്, ഒരു പോസിറ്റീവും ഉണ്ട്.
ആ ആ അതായത് ഒരു തറയിൽ നമ്മൾ ചെന്ന് അവരുടെ കൂടെ നിന്ന് അറിയുമ്പോഴാണ് ആ ആന എന്താണ് ആനക്കാരൻ എന്താണെന്ന് അറിയുള്ളൂ. പുറമേ നിന്നിട്ട് നമ്മളിപ്പോ നിലവെടുക്കുന്നു, അല്ലെങ്കിൽ അവൻ ഫേമസ് ആണ്, അല്ലെങ്കിൽ അവൻ യൂട്യൂബിൽ വലിയൊരാളാണ്, അല്ലെങ്കിൽ അവൻ പ്രശസ്തനാണെന്ന് അവിടെയല്ല നമ്മൾ കാണണ്ടേ.
ഉം.
പച്ചയായ ആനക്കാരനെ അറിയണമെങ്കിൽ അവൻ അവിടെ വരണം, അവന്റെ തറയിൽ വരണം.
ഉം.
അവിടെയാണ് അവൻ എന്താണെന്നും അവന്റെ കണ്ണീരെന്താണെന്നും. ശരിയല്ലേ?
പിന്നെ പിന്നെ വിചാരിച്ചു കഴിഞ്ഞാ എല്ലാ ആനകളുടെ സ്വഭാവം ഒരേപോലെ ഒന്നല്ല.
അല്ല.
ചില ആനകളെ നമ്മ ഒരുപാട് നടന്ന് കൈകാര്യങ്ങൾ ചെയ്താലാണ് നമുക്ക് ആന ചിലപ്പോ ആയി കിട്ടുള്ളൂ. ചില ആനകളെ നമ്മ കൊണ്ടുപോയി നല്ലപോലെ പണിതാലേ ആന നമുക്കാവുള്ളൂ. തറയില് കാര്യങ്ങൾ തറ നന്നാക്കുക, ആന കഴുകുക, പിന്നെ അങ്ങനെ നിക്കണ ആനകൾക്ക് എരണ്ടക്കെട്ടും കാര്യങ്ങളൊക്കെ വന്ന് ചത്തു പോണതുള്ളൂ. ഈ പണിതുകൊണ്ടിരിക്കണ ആനകളൊന്നും യാതൊരു രോഗങ്ങളും വന്ന് ചത്തിട്ടുമില്ല. എന്നാ ഇപ്പോഴും പല ആനകളുടെ ജീവനോടെ ഇരിപ്പുണ്ട്.
ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടതാ, തടിയെടുക്കുന്ന ഒരു വീഡിയോ ഏതോ ഒരാൾ ഇട്ടതാണ്.
നല്ലപോലെ പ്രായമുള്ള ആന.
അതിൽ തൊട്ട് താഴെ വന്ന കമന്റുകൾ കാണാം, പാവത്തിനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്. അതിനോട് എന്താണ് കാവടിക്ക് പറയാനുള്ള ആശാനെ?
പണിയെടുപ്പിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാ അതിന്റെ ശരീരത്തിന് ഏറ്റവും നല്ലത് പണിയെടുക്കണമെന്നാണ് എല്ലാ ആനകൾക്കും. ഇപ്പോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളായാലും ഇപ്പൊ പ്രായം ചെന്നൊരു മനുഷ്യനാണെങ്കിൽ തന്നെ നല്ലപോലെ പണിയെടുക്കണവനാണെങ്കിലും അങ്ങനെ എഴുന്നേറ്റ് നടക്കും ഇപ്പൊ.
ആ,
അതേപോലൊക്കെ തന്നെ ആനകൾക്കും ഈ വെറുതെ നിന്ന് തിന്ന എരണ്ടടാ അങ്ങനെ തറയിൽ നിക്കണ ആനകൾക്ക് എരണ്ടക്കെട്ടൊക്കെ വന്ന് ചത്തു പോകുന്നുള്ളൂ.
ഈ വെറുതെ തിന്നുക. അതന്നെ. അതെ.
ഇപ്പൊ പണിത് കഴിഞ്ഞാൽ ആനയുടെ പല്ലിനായാലും ശരീരത്തിനായാലും നല്ല ആരോഗ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം
നല്ല ആരോഗ്യമുള്ള ആനൊക്കെ ആണെങ്കിൽ, ഇപ്പൊ പണിയണ ആനൊക്കെ ആണെങ്കിൽ, ഇപ്പൊ ആന നീരി കൊണ്ട് കെട്ടാറാകുമ്പോഴേക്കും നമ്മളൊക്കെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആനെ കൊണ്ട് പണിത് രണ്ട് പണിയൊക്കെ കഴിഞ്ഞ് ആനൊക്കെ പടത്തി തള്ളിയിട്ട് കൊടുത്ത് നേരെ ആന ഇങ്ങനെ തറയിൽ കൊണ്ട് കെട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം ആനക്ക് താടം മുട്ടി വലിക്കും.
ഉം ഉം ഉം.
ആനക്ക് പണിയുമ്പോ തലയൊക്കെ അനങ്ങുമ്പോ പെട്ടെന്ന് മതൊക്കെ ഇതാവും.
ഒലിക്കൽ വരും. ഉം. ശരിക്കും നമുക്കിപ്പോ ആശാൻ എങ്ങനെയാ ഇതിന്റെ ഒലിക്കലിന്റെ, ഇവനെന്താണ് ഇവന്റെ ലക്ഷണം എങ്ങനെയാ ഒലിവിന്റെ?
ഒലിവിന്റെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ ഓടിക്കല് നമ്മളെ കൂട്ടത്തിൽ നിൽക്കണ മൂന്നാമനൊക്കെ ആയിട്ട് ആന ഓടിച്ചു തുടങ്ങും ആദ്യം.
ഓടിച്ചു തുടങ്ങോ? ഉം. ആ
പിന്നെ ആന ഒലിച്ചതിന് ശേഷമാണ് രണ്ടാമനൊക്കെ ആന ചാടിക്കും.
ആ. ഉം ഉം
പക്ഷെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആന ഒലിച്ച് ഒരു 5 ദിവസം കഴിഞ്ഞാൽ ആന നല്ലപോലെ വന്ന് രണ്ടാമനൊക്കെ ഓടിക്കുള്ളൂ.
ഉം
ഈ രണ്ടാമനെന്നൊക്കെ പറയുമ്പോ നമുക്ക് അവന് ആണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ. നമ്മ ഒന്നാമനൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുള്ളൂ, എടാ ഇങ്ങനെ ചെയ്യടാ അങ്ങനെ.
ഉം. പണിയെടുക്കുന്നത് കൂടുതലും രണ്ടും മൂന്നും.
രണ്ടാമനും മൂന്നാമനൊക്കെ തന്നെ. നമ്മ വന്ന് ചില ആനകളെ സംബന്ധിച്ച് ഈ ഒന്നാമന്മാര് പണിയെടുക്കേണ്ടതായിട്ടുള്ള ആനകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
അത് ഒലിച്ചു കഴിഞ്ഞിട്ട് രണ്ടാമൻ ആന ഓടിക്കുള്ളൂ.
ഓടിച്ചോണ്ട് ഇനിയിപ്പോ എത്ര ദിവസം ഉണ്ടാവും ഒലിക്കാനായിട്ട്?
ഇനിയിപ്പോ ഒരു 5-6 10 ദിവസത്തിനുള്ളിൽ എന്തായാലും ആന
പുറമേയുള്ള ആൾക്കാരോട് എങ്ങനെയാ ഈ നീരിന്റെ സമയത്തൊക്കെ ഓടിക്കുവോ? നമ്മൾ ആരെയും അടുപ്പിക്കാറില്ല.
പുറമുള്ളതിനൊക്കെ ആയിട്ട് വലിയ ഇതൊന്നുമില്ല. പിന്നെ മറ്റാനകൾക്ക് നിക്കണവനൊക്കെ വേഗം വന്നു കഴിഞ്ഞാൽ ആനയ്ക്ക് അറിയാൻ പറ്റും.
മണം പിടിച്ച് അവൻ പാട്ട പിടിക്കും.
അപ്പൊ അവരൊക്കെ ആന ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കും, പോവാനൊക്കെ പറയും.
ഉം. അതല്ലാത്തവരൊന്നും അവനറിയില്ല.
പിന്നെ ഒലിച്ച് 10 ദിവസം കഴിഞ്ഞിട്ട് ഈ ഒന്നാമനെ തന്നെ ഈ ആന ഓടിക്കുള്ളൂ.
ഉം.
10 ദിവസം നമുക്ക് കാര്യങ്ങളൊക്കെ അടുത്ത കയറി ചെന്ന് 10 ദിവസം കഴിഞ്ഞ് ആന ഓടിക്കും.
ഇനിയിപ്പോ ആ സമയത്ത് ഇനിയിപ്പോ ഓടിച്ചു കഴിഞ്ഞ ആശാനെ ഓടിച്ചു കഴിഞ്ഞാ പിന്നെ എങ്ങനെയാ ആഹാര രീതികളൊക്കെ എങ്ങനെയാ? അതിനൊക്കെ സമ്മതിക്കുവോ?
ആ ഒരു രീതി ഇല്ല, നമ്മളിവിടെ നിൽക്കാതിരിക്കുന്നത് ഏറ്റവും നല്ലത്.
ചോറ് കുഴച്ചു കൊടുക്കാൻ? ഭയങ്കര ടെററാണോ?
ഒലിച്ചു കഴിഞ്ഞാ പിന്നെ ആനക്കാരനെ ഇവിടെ നിർത്തുന്നില്ല.
ഭയങ്കര പ്രശ്നമാണോ? അതായത് പലരും പറയാറുണ്ട്, ഈ ആന നീരിൽ വരുമ്പോ എന്തിനാണ് അവൻ അവന്റെ ചട്ടക്കാരനെ ഓടിക്കണേ? കാരണം അവൻ ഉപദ്രവിച്ചതിന്റെ കൂലിയാണെന്ന്.
ആ ഉപദ്രവിച്ചതിന്റെ അല്ല അല്ല അല്ല, അങ്ങനെയല്ല.
അങ്ങനെയാണ്. എന്താണ് ആശാന്റെ അനുഭവത്തിൽ എന്താ
ഇപ്പൊ ആന ആ സമയത്ത് ഓടിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മ വരുമ്പോ നീ ഇവിടുന്ന് പൊക്കോ, എന്റെ മൈൻഡ് ശരിയല്ല എന്നുള്ള ഒരു ഇതിൽ ആന ഓടിക്കണം എന്നൊക്കെ തന്നെ.
അതാണ് ഉദ്ദേശിക്കുന്നത്?
മതപ്പാടിൽ ഓടിക്കാത്ത ആനകളെ നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല.
ഓ, അങ്ങനെയുണ്ട്.
അങ്ങനത്തെ ആനകളെ നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. പിന്നെ എന്തേലും കയ്യിലിരിപ്പുള്ള ആനകളൊക്കെ കൊണ്ടുനടക്കാൻ ഏറ്റവും നല്ലത്.
ആണ്.
അതാവുമ്പോ നമ്മ ഏത് നേരം കാത്തു സൂക്ഷിച്ച് നോക്കിയിരിക്കും എപ്പോഴാ അലമ്പ് കാണിക്കണെന്ന്.
ആ.
യോ പാവം പിടിച്ചതിനൊക്കെ നമ്മ ശ്രദ്ധിക്കുന്നുണ്ട് ചിലപ്പോ അതൊന്നും കാണിക്കാൻ പോണില്ല പെട്ടെന്ന് അത് ആയിക്കഴിഞ്ഞ പിന്നെ അവസാനം നമ്മുടെ വീട്ടിലേക്ക് വരും.
ആ. പക്ഷെ പെട്ടെന്നായിരിക്കും ഇടിമിന്നല് പോലെ ഇവനെങ്ങനെ പിന്നെ തീറ്റ കാര്യങ്ങളൊക്കെ എങ്ങനെയാ കൂടുതൽ ഇഷ്ടമുള്ളത് എന്താ അങ്ങനെ കണ്ട?
തീറ്റ ആളെല്ലാം തിന്നോളും.
അല്ലെങ്കിൽ ഇഷ്ടങ്ങളുണ്ട് എനിക്ക്, അല്ലെങ്കിൽ
ഈ ആള് ഈ ഒരു സാധനം തിന്നാൻ കൊടുക്കണതൊന്നും കളയൊന്നുമില്ല. തീറ്റ പിന്നെ നല്ല പോലെ തിന്നോളും ആന.
പനങ്കൈയൊക്കെ നന്നായിട്ട്
തിന്നാൻ കൊടുക്കണ സാധനങ്ങളൊന്നും ആന കളയില്ല.
മധുര പലഹാരങ്ങളൊക്കെ എങ്ങനെയാ?
എല്ലാം കഴിച്ചോളും, കഴിക്കാത്തതായിട്ടൊന്നുമില്ല.
കഴിക്കാത്തൊന്നുമില്ല, കൊടുത്താൽ ഞങ്ങൾ തിന്നും.
ആളെല്ലാം തിന്നും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ പണം തരുന്നോണ്ട് ഇപ്പോഴും ഏത് ഇതായാലും തിന്നാൻ പറ്റും.
പല്ലിനും എല്ലിനും.
അരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനൊന്നും അങ്ങനെ വേറെ രോഗങ്ങളൊന്നും വരുന്നില്ല. മറ്റേ ഈ കുറെ ആനകള് തറയിൽ തന്നെ നിന്ന് തിന്നോണ്ട് നടക്കണ ആനകൾക്ക് എരണ്ടക്കെട്ടും കാര്യങ്ങളൊക്കെ വന്ന് ചത്തു പോണതൊക്കെ തന്നെ.
അതാണ് എരണ്ടക്കെട്ടിന്റെ. ഇല്ല,
എല്ലാം നേടിയെന്നൊന്നും പറയാനും പറ്റില്ല. അത് എനിക്കായാലും അന്ന് നേടിയെന്നൊന്നും പറയാൻ പറ്റില്ല.
അതൊരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാം തികഞ്ഞവൻ ആരുമില്ല.
പിന്നെ ഞാനായാലും ഇപ്പൊ ഞാൻ പണി പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ എപ്പോഴും പണി പഠിച്ചോണ്ടിരിക്കുക തന്നെ.
പറ്റില്ല.
ഒരു സദസ്സിൽ ഇപ്പൊ ഒരു 10 ആന നിപ്പുണ്ടെങ്കിൽ 10 ആനയുടെ സ്വഭാവം വെവ്വേറെയാ.
10 തരായിരിക്കും.
പിന്നെ അപ്പൊ നമ്മ ഇപ്പൊ ഈ ഒരു ആന വന്ന് പോയിട്ട് ആനയുടെ അടുത്ത് പോകുമ്പോ ഈ ആനയുടെ അടുത്ത് എടുത്ത പണി എടുത്തിട്ട് കാര്യമില്ല. അപ്പൊ ആനയെ ആദ്യം മനസ്സിലാക്കണം. അടുത്ത പണി നമ്മ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പണി അടുത്തത് പഠിക്കാനുണ്ട്.
അതെ, അവന്റെ രീതികൾ വേറെ ആയിരിക്കും. ഇപ്പൊ എങ്ങനെയാ ആശാന്റെ കീഴിലെ ശിഷ്യന്മാരൊക്കെ?
ശിഷ്യന്മാരെന്ന് പറയാനൊന്നും നമുക്ക് ചെറിയ കുറച്ച് പിള്ളേര് സെറ്റുകൾ തന്നെ. ആശാന്മാരുടെ കയ്യിൽ നിന്നൊക്കെ വേറെ നമ്മളായാലും ഇഷ്ടം പോലെ കേട്ടിട്ടൊക്കെ നമ്മളൊക്കെ ഈ നിലയിലെത്തിയത്.
അതുണ്ട് അതുണ്ട്.
പിന്നെ ഇപ്പൊ പിന്നെ
അത് ആ ഒരു ശാസന കിട്ടിയിരുന്നത് കൊണ്ടായിരിക്കാം ഇന്നൊരു ചട്ടക്കാരൻ എന്ന് പറയുന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കാനൊരു ഭാഗ്യം അല്ലെ?
പിന്നെ ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് ഒന്നും പറയാൻ പറ്റില്ല. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നാളെ ആശാനെ തല്ലി പലതും.
പോട്ടെ പണിന്ന് കൊണ്ട് പോകും.
പിന്നെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത ആനമയ്ക്ക് പോവാന്ന് വെച്ചാ ഞാൻ കേറിട്ടില്ല.
മറ്റേ ആ ആ
ഞാൻ നിക്കണ ആനയില് 2-3 കൊല്ലൊക്കെ ഇട്ടൊക്കെ നിന്നിട്ട് ഞാൻ ഇതാവണുള്ളൂ. അല്ലാണ്ട് ഇത്ര ആനക്ക് നിന്നിട്ട് പെട്ടെന്ന് ഒഴിവാവണ കാര്യം.
ഒരു കുസൃതി ചോദിച്ചോട്ടെ, ചോദിക്കട്ടെ, പിന്നെ എങ്ങനെ ആശാൻ പ്രശസ്തനായി?
പിന്നെ പ്രശസ്തനാ? ഞാനൊന്നും പ്രശസ്തനൊന്നുമല്ല. എന്നെ പറ്റി അങ്ങനെയൊന്നും ചോദിക്കില്ല.
ആരാ പറഞ്ഞേ? കാവടി ആശാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനപ്രേമികൾക്കിടയിൽ തന്നെ വലിയൊരു പേരാ.
അത് ഞാനല്ല, അത് വേറെ കാവടിണ്ട്.
എന്തുകൊണ്ടാ? അതെന്തുകൊണ്ടായിരിക്കും ആ പേരിൽ അറിയപ്പെടുന്നത്?
കാവടിന്ന് പേര് വന്നതൊക്കെ തന്നെ. എനിക്ക് ആദ്യം തടിയൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
അന്ന് മറ്റേ ഈർക്കില് പോലത്തെ പയ്യനാ. അപ്പൊ അന്ന് ഈ വയറൊന്നുമില്ലല്ലോ, വയറുമ്പൊരു മടക്കമുണ്ടായിരുന്നു. അന്ന് ഞാൻ ഈ ആനയുടെ പുറകിലൊക്കെ പോയിട്ട് കാലൊക്കെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ നിക്കുമ്പോ മറ്റേ കാവടിയുടെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു പേര് കിട്ടിയത്.
അങ്ങനെ ഒരു പേര് കിട്ടി.
ആ ഇട്ടത് മറ്റേ ഷാജി പാപ്പയാണ് പേരിട്ട് വൈപ്പിൻ.
എന്നാലും ആ പേര് അങ്ങനെയായി.
അങ്ങനെ പിന്നെ കാവടിന്നായി.
എന്നാലും ആ ഒരു പേരിലാലും അറിയപ്പെടുന്നില്ലേ?
അപ്പൊ പിന്നെ കാവടി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കാവടികളുണ്ട്.
ഉണ്ട്.
ഞാൻ ഇപ്പൊ എവിടെ പോയാലും എന്റെ ആനയുടെ കാര്യങ്ങൾ, എന്റെ കൂടെ നിക്കണവന്മാരുടെ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതാക്കാൻ നിക്കാറുള്ളൂ. മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമ്മ അറിയുന്നവനൊക്കെ ആണെങ്കിൽ നമ്മ ഇതാവും. അല്ലാണ്ട് ഞാൻ ഒരാളുടെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് മിണ്ടാനോ ഒരു ഇതിനൊന്നും നമ്മ പോകാനൊന്നുമില്ല. ഞാൻ എന്റെ കാര്യം നോക്കി എന്റെ ആനയുടെ കാര്യം നോക്കി നമ്മ നടക്കുള്ളൂ. ഞാൻ നല്ല നല്ല തൊഴിലുകാരായാലും നല്ല കാരണവന്മാരൊക്കെ നമുക്ക് ഭയങ്കര കാര്യം.
ബഹുമാന
കാരണന്മാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആശാനെന്നൊക്കെ ചോദിച്ച് നമ്മ ഒരു ചായയൊക്കെ മേടിച്ചു കൊടുത്ത് പിന്നെ
അത് ബഹുമാനമാണ്, ഇത് നമ്മുടെ തൊഴിലിനോടുള്ള.
അത് നമ്മളെ കാണുമ്പോ അവര് തിരിച്ച് നമ്മളെ കാണിക്കണുണ്ട്. ഞാനിപ്പോ ഈ ഒരു ഇതിലെത്തിങ്ങ തന്നെ എന്റെ ആശാന്മാരുടെ ഗുരുത്വം കൊണ്ടൊക്കെ തന്നെ ഞാനിപ്പോ ഈ ഇങ്ങനൊക്കെ നിക്കണതൊക്കെ തന്നെ.
അതെ അതെ,
ഞാൻ ഈ ആന അയച്ചപ്പോ തന്നെ എല്ലാരും പറഞ്ഞിട്ടുണ്ട് ആ ചെറിയ ചെക്കൻ്റെ ആന കൊടുത്തിട്ട് എന്താ പിന്നെ അങ്ങനൊക്കെ ചോദിച്ചവര് ഇഷ്ടം പോലെ പേരൊക്കെ ഉണ്ട്.
ആരെ കൊടുക്കുകയാണ്. പക്ഷെ അതൊക്കെ ഇന്ന് മാറി മറിഞ്ഞില്ലേ?
പിന്നെ
നല്ല സുരക്ഷിതമായ കൈകളിൽ തന്നെ അവ എത്തിയില്ലേ?
പിന്നെ നമ്മ ഈ
അത് നമ്മളെ പ്രവൃത്തി കൊണ്ട് നമ്മൾ കാണിച്ചു കൊടുത്തു.
പിന്നെ ഈ ആനക്ക് ഈ ആന ഞാൻ ഇങ്ങനെ കൊണ്ടു നടക്കണുണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ ഒരു ആശാന്റെ കഴിവുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഈ ആന കൊണ്ടു നടക്കാന്നൊക്കെ തന്നെ.
അതെ, ആ രീതികൾ നമ്മൾ സ്വായത്താക്കി അദ്ദേഹത്തിന്റെ.
പിന്നെ ആളുടെ ഒപ്പം നിന്നിട്ട് ഈ ആനയുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ ആന ആള് പറയണ പോലൊക്കെ കൈകാര്യങ്ങളൊക്കെ ചെയ്ത് ആളെനിക്ക് നല്ല പോലെ ഈ ആന ഒതുക്കി തന്നു. ആള് പിന്നെ ആനയുടെ അടുത്തേക്ക് വരുമൊന്നുമില്ലായിരുന്നു.
ഉം
കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നൊക്കെ ഞാനായിരുന്നു.
ഉം.
ആളെനിക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ സ്വയം ചെയ്ത്. ഒരാശാന ആനപ്പണി പറഞ്ഞു തരുന്നില്ല, നമ്മ കണ്ടും പഠിച്ചെടുക്കണം.
ആ, പഠിച്ചെടുത്തു.
അതിപ്പോ താഴെ നിന്നുള്ള പണിയാണെങ്കിലും മേലുള്ള പണിയാണെങ്കിലും പിന്നെ ആനക്കൊരു വടിക്കമ്പ് ഇട്ട് കൊടുക്കണമെങ്കിൽ അവരെ അത് എപ്പ തല്ലണം എവിടെ തല്ലണം അത് വരെയൊക്കെ നമ്മ മനസ്സിലാക്കണം.
എല്ലാതും ആനയെ അറിയുന്നവർ ആനയുടെ പണി എല്ലാം അറിയണം. ഉം.
അതൊക്കെ ഓരോ ആശാന്മാരുടെ ഒപ്പം നിന്നിട്ട് അതൊക്കെ കണ്ടു പഠിക്കാനൊക്കെ പറ്റുള്ളൂ. ഒരു
ഇനിയിപ്പോ എന്താണ് ഒരു ആഗ്രഹം മനസ്സിലുള്ളത്?
ആഗ്രഹം ഈ ആനെ സംബന്ധിച്ച്
ആ, ഇവനിൽ തന്നെ തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു.
ഓ തുടർന്ന് പോകാൻ തന്നെ.
ആ, വേറെ മനസ്സ്
പിന്നെ നമ്മ മാറിക്കഴിഞ്ഞ പിന്നെ ഈ ആന അല്ലെ എല്ലാവരും തല്ലുകൊണ്ട് എനിക്ക് അതിനോടൊന്നും ഇതിനോടുള്ളൊരു സ്നേഹം കൊണ്ടൊക്കെ തന്നെ ഇപ്പോഴും നമ്മ പിന്നെ ഇതുമ്മ തന്നെ നിന്ന് പോണതൊക്കെ തന്നെ.
വേറെ ആ ചോറ് മതി എനിക്ക് എന്ന രീതിയിൽ നിൽക്കുന്നത്, നിന്ന് പോണത്.
ഈ ആനക്ക് തന്നെ അഞ്ചാമത്തെ വട്ടം പോയിട്ടും തിരിച്ചൊക്കെ വന്നോണ്ട് ഇങ്ങനെ നിക്കണത്. നമ്മ ഒരുപാട് പോയാലും പിന്നെ ഇതിനാരെങ്കിലൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ ഇതായെന്ന് പറഞ്ഞിട്ട് ഇത് മറ്റുള്ളവരെ തല്ലുള്ളത് കാണാൻ നമുക്ക് വയ്യ.
ഉം.
പിന്നെ ഇതിന്റെ കാര്യത്തിന് വിളിക്കുമ്പോ ഇങ്ങോട്ട് തന്നെ വീണ്ടും വരും.
അതാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയണേ. കാരണം ഞാൻ പോയാൽ അതിന്റെ കാര്യം
ആ ഒരു സ്നേഹം ആനയ്ക്കും ഉണ്ട് കേട്ടോ. നമ്മ എന്തോരം ബുദ്ധിമുട്ടിട്ട് ഇതിന്റെ അടുത്ത് ആ ഒരു ഇതിലാക്കിയത് അത് പെട്ടെന്നൊന്നും മാറ്റിയെടുക്കാനും പറ്റില്ല.
നമ്മളിങ്ങനെ ആക്കി വെച്ചത്
അത് വേറൊരു ആനക്കാര് വന്നെന്ന് വിചാരിച്ചിട്ടൊന്നും ഈ ആന നല്ല ഇതിലൊന്നും വെച്ചിട്ട് ഈ ആന കയറണമെങ്കിൽ തന്നെ നല്ല വർഷങ്ങളോളം കൂടെ നിന്ന് പഴകി കയറുന്ന കാര്യങ്ങൾ നടത്താൻ പറ്റും.
വേറെ ചിട്ട മാറില്ല, അവൻ പഠിച്ച രീതിയല്ലേ. ഉം.
ഇതിനെപ്പറ്റി അറിയുന്നവനെ ഇതിന്റെ കാര്യങ്ങൾ നടത്താം.
ഉം, ഉം.
അല്ലാണ്ട് ഈ ആന ഇതാക്കാനൊന്നും സമ്മതിക്കൊന്നുമില്ല.
ആ. അപ്പൊ നമുക്ക് എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. ഇനി ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ കേട്ടോ. ശരി.
ശരി.